എൻ്റെ അമ്മേ, സത്യം പറയാനുണ്ടല്ലോ, ഇത്രയും വിഷമം ഉണ്ടായ ഒരു ദിവസം ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല.
ഓ, അത് സാരമില്ലടി മോളെ, അങ്ങനെ ഒരു സാഹചര്യം വന്നോണ്ടല്ലേ.
അമ്മയ്ക്ക് അങ്ങനെ പറയാം. ഇത് കേട്ടോടി അമ്മ പറഞ്ഞത്? എൻ്റെ സ്വന്തം അനീത്തിയല്ലേ, ആ കൂടെ ഒരു അനീത്തി. അവളുടെ കല്യാണത്തിന് സ്വർണവും വസ്ത്രവും എടുക്കണ സമയത്ത് ഞാൻ പോയില്ല എന്ന് പറഞ്ഞാൽ അവളുടെ ഒരു കൂടപ്പുറപ്പല്ലേ. ശോ, എന്നാ എനിക്ക് അന്നത്തെ ദിവസം തന്നെ എൻ്റെ കൊച്ചിന് പനി വരാനും അവനെ ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യാനും പറ്റും. അന്ന് അത്രയും ദിവസം ഒരു കുഴപ്പമില്ലാതിരുന്ന് ഇറക്കല. തലേ ദിവസം ഒരു ഐസ്ക്രീം കൊണ്ട് മേടിച്ച് കഴിച്ച് പനിയും പിടിപ്പിച്ച് അന്ന് എനിക്ക് വരാനും പറ്റിയില്ല.
ഞങ്ങൾക്ക് ചേച്ചിയില്ലാത്തൊരു നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് വയ്യാതെ വരുന്നോണ്ടല്ലേ, സാരമില്ല.
അല്ല, നമ്മൾ തുണി എടുക്കാൻ പോയപ്പോൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ ഇവർക്ക് എന്തോ എടുത്തു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എന്തോ ഒരു തുണി എടുത്തു കൊടുക്കില്ലേ?
ആ ഡ്രസ്സ് എടുത്തായിരുന്നു ചേച്ചി. 2500 രൂപയുടെ ഡ്രസ്സ് ചുരിദാറല്ലേ അമ്മ എടുത്തേ?
അയ്യേ, 2500 ചുരിദാറാണോ എനിക്ക് മേടിച്ചു തന്നത്? എന്താ അമ്മ ഇത്? ഇവളുടെ ചെറുക്കൻ്റെ വീട്ടുകാർ വലിയ കാശുള്ളതാണൊക്കെയാണ് അമ്മ പറഞ്ഞത്. വലിയ ഗവൺമെൻറ് ജോലിയാണ്, അച്ഛനും അമ്മയും ടീച്ചറായിരുന്നു, റിട്ടയർഡൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇത്രയും 2500 ചുരിദാറാണോ മേടിച്ചു കൊടുത്തത്? അത് ആദ്യമായിട്ടൊരു പെണ്ണിന് ചുരിദാർ എടുക്കുമ്പോൾ ഇങ്ങനെയാണ്. ഇനി നിനക്ക് ഓർമ്മയില്ലേ? അമ്മയ്ക്ക് ഓർമ്മയില്ലേ അമ്മേ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 കൊല്ലമായി. അന്ന് ചേട്ടൻ്റെ വീട്ടുകാർ നമ്മളിങ്ങനെ തുണി എടുക്കാൻ പോയ സമയത്ത് 550 രൂപ ചുരിദാർ എനിക്ക് മേടിച്ചു തന്നെ. ആ അന്നത്തെ കാലത്ത് 7 കൊല്ലം മുന്നേ 550 രൂപ ചുരിദാർ ചേട്ടൻ്റെ വീട്ടുകാർ മേടിച്ചു തന്നു. എന്നിട്ട് ഇപ്പം ഈ 2500 ചുരിദാറാണ് എൻ്റെ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് മേടിച്ചു തരാൻ പറ്റുള്ളൂ. നമ്മളൊരു വിലയില്ലാണ്ട് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടാ.
എൻ്റെ മനുവേട്ടൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ വേണ്ടി ചേച്ചിക്ക് എന്തെങ്കിലും കാരണം കിട്ടാൻ നോക്കിയിരിക്കായിരുന്നല്ലേ? എന്നാലേ എനിക്ക് ഈ 2500 ചുരിദാർ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഇഷ്ടമല്ലേ വലുത്, ഒത്തിരി പൈസക്ക് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
പിന്നെ പിന്നെ എപ്പോഴെങ്കിലൊക്കെയാണ് അങ്ങനത്തെ ചുരിദാറുകളൊക്കെ ഇട്ടിട്ട് നടക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഈ 2500 ചുരിദാർ മതിയെന്ന്. അതെനിക്കിഷ്ടമായി, ഞാനെടുത്തു. അതിലും വില കൂടി എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും മേടിച്ചു തന്നേനെ, അവരെടുത്തോളാനും പറഞ്ഞാ. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാ. അല്ലാണ്ട് വെറുതെ അവരെ കുറ്റം പറയാൻ നിൽക്കണ്ടേ ചേച്ചി.
കണ്ടോ അമ്മേ, കണ്ടോ അമ്മേ, അവളിപ്പൊ തന്നെ ആ ചെറുക്കൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ. എന്താണിത്? കല്യാണത്തിന് ഇനി 10-20 ദിവസം കിടക്കണ്, എന്നിട്ടാണോ അവൾ തന്നെ ഇങ്ങനെ തന്നെ പറയണത്?
എടി കൊച്ചെ, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ? നീ എന്തിനാ വെറുതെ എങ്ങനെ പറയാൻ പോയേ?
എന്ത് ഞാനെന്ത് മിണ്ടാണ്ടിരിക്കണം നമ്മ പറയണത്? അവള് നമ്മുടെ വീട്ടിലല്ലേ. ഞാനൊന്ന് പറഞ്ഞു വെച്ചാൽ ഇവൾക്ക് ഇത്ര ഇഷ്ടപ്പെടാണ്ട് പോകേണ്ട ആവശ്യം എന്താ ഇരിക്കണേ? ഞാൻ അവളുടെ ചേച്ചിയല്ലേ, ഒരു കൂടപ്പുറപ്പല്ലേ.
എല്ലാ പ്രാവശ്യം വന്നാലും നിനക്ക് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമാധാനം കേടാണോ? നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ? വെറുതെ ഒന്ന് 10-20 ദിവസം കൂടിയുള്ളൂ കല്യാണത്തിന് പെണ്ണിന്.
കല്യാണത്തിന് മുന്നേ ഇങ്ങനെ, കല്യാണം കഴിഞ്ഞ പിന്നെ പറയണില്ല, ഞാനൊന്നും പറയണില്ല.
ചെടികളൊക്കെ അങ്ങ് വാടിപ്പോവുക. ഇതൊരു വെയിലല്ലേ? അല്ലമ്മേ, ഞാൻ ആലോചിക്കായിരുന്നേ, കല്യാണം എത്ര പെട്ടെന്നല്ലേ അടുത്തത്. ഇന്നാളും എൻഗേജ്മെന്റ് കഴിഞ്ഞ പോലെ തോന്നുക.
ആ ശരിയാ, എത്ര പെട്ടെന്നാ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് കല്യാണമായത്. അവളാണെങ്കിൽ പെട്ടെന്നൊരു വീട്ടിലോട്ട് പോകുക. ഇനിയിപ്പോൾ ഞാനും അച്ഛനും തന്നെയായി. ഒരു 2 മാസം മുന്നേ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു തന്നെ എൻ്റെ ഒരു തോന്നല്. പക്ഷേ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. എന്താല്ലേ ഇത്ര പെട്ടെന്ന് കല്യാണമായത്? ആ അത് പറഞ്ഞപ്പോഴാ
ഈ അവൾക്ക് ഒരു 2-3 ജോഡിയും കൂടെ വീട്ടിലിടാൻ ഡ്രസ്സ് മേടിക്കണം. നമ്മളന്ന് ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് ഒരു 5 ജോഡി മേടിച്ചായിരുന്നു. അപ്പം അതല്ലേ ഉള്ളു. അപ്പോൾ ഒരു 2-3 ജോഡിയും കൂടെ മേടിക്കണം. നാളെ മറ്റന്നാളോ അച്ഛനെയും കൊണ്ട് പോയി അത് മേടിക്കണം. നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് 3ഓ 4ഓ ജോഡി 5 ജോഡി ഡ്രസ്സ് അങ്ങോട്ട് മേടിച്ചു കൊടുത്തില്ലേ അവൾക്ക് വീട്ടിലിടാൻ? അത് കൂടാണ്ട് ആ ചെറുക്കൻ്റെ വീട്ടുകാർ 2-3 ജോഡി മേടിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ? നമ്മുടെ ഈ നാട്ടിലെ നടപ്പൊക്കെ വെച്ചിട്ട് പെണ്ണ് കയറി വരുമ്പോഴേക്കും പെണ്ണിന് 4-5 ജോഡിയൊക്കെ ചെറുക്കൻ്റെ വീട്ടുകാർ മേടിച്ച് വെക്കും. അങ്ങനെ മേടിച്ചിട്ടുണ്ടാവും. അത് പോരെ? ഇതിപ്പോ എന്തിനാണ് ഒട്ടും അനവധി ഡ്രസ്സൊക്കെ കൊടുത്തു വിടുന്നത് എന്തിനാണ്? അല്ല മോളെ, അത് എൻ്റെ പൊന്നമ്മ, അച്ഛൻ്റെ ഒരു വരുമാനത്തിലല്ലേ ഈ വീട് മുന്നോട്ട് പോണത്. എന്തൊക്കെ കാര്യങ്ങൾ കിടക്കുന്നു. ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി എന്തിനാ ഈ പൈസ കളയണേ? ആ എന്നാ അങ്ങനെ ആവട്ടെ. ഞാൻ എന്തായാലും അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓ, അമ്മയ്ക്ക് ഇളയമാളോടൊരു സ്നേഹ കൂടുതൽ. എൻ്റെ കല്യാണത്തിന് അമ്മയെ 7 ജോഡി ഡ്രസ്സാണ് തന്നുവിട്ടത് വീട്ടിലിടാൻ. അവരാണെങ്കിൽ 2 ജോഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 9 ജോഡി എനിക്കും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടാത്ത സാധനമൊന്നും എൻ്റെ അനിയത്തിക്കും കിട്ടണ്ട. അയ്യോടി, ഇപ്പം ഞാൻ സമ്മതിച്ചു തരാം. അമ്മ ബ്യൂട്ടീഷ്യൻ ചേച്ചി ഓക്കെ പറഞ്ഞു കേട്ടാ. എമൗണ്ടും കാര്യങ്ങളും ഡേറ്റൊക്കെ ഓക്കെയാന്നാ പറഞ്ഞത്. പിന്നെ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ ഒന്ന് വന്നിട്ട് ട്രയൽ നോക്കാന്ന് പറഞ്ഞു. മേക്കപ്പും പിന്നെ ഹെയറും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രയൽ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ആ നീ ബ്യൂട്ടീഷ്യൻ ഏർപ്പാടാക്കിയിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോടി. ചേച്ചിയോട് പറയാൻ പറഞ്ഞു. ബ്യൂട്ടീഷ്യൻ എന്നൊരാളെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്, പേജൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ചതാ. എൻ്റെ ഒരു ഫ്രണ്ട് ഇതേ ബ്യൂട്ടീഷ്യൻ ചേച്ചി തന്നെയായിരുന്നു ചെയ്തത്. അപ്പൊ അന്നേ എനിക്ക് അവള് മേക്കപ്പ് ചെയ്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ അന്നേ ഞാൻ നോക്കി വെച്ചാ. എന്തായാലും പുള്ളിക്കാരി ഡേറ്റ് ഓക്കെ പറഞ്ഞു. എത്ര രൂപയാണ്? സാധാരണ ഒരു വർക്കിന് 20,000 രൂപയൊക്കെ മേടിക്കണ. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ ആ ഒരു പരിചയം വെച്ചിട്ട് 15,000 രൂപയ്ക്ക് നമുക്ക് ഓക്കെ പറഞ്ഞു. എൻ്റെ ദൈവമേ, 15,000 രൂപയാ? എന്താ അമ്മ ഇത്? ഇവള് എന്തായി കാണിക്കണം? നിങ്ങളെല്ലാം ഇവളുടെ ഇതിൽ തുള്ളാ നിക്കണ. എടി, നിനക്ക് ഇവിടുത്തെ അവസ്ഥയൊന്നും അറിയില്ലേ? അച്ഛനെ എത്ര കഷ്ടപ്പെട്ടാണ് നിന്നെ കെട്ടിച്ചു വിടണത്. നീ ഒരു അവസ്ഥയും മനസ്സിലാക്കിയിട്ട് 15,000 രൂപയുടെ ബ്യൂട്ടീഷ്യൻ. എൻ്റെയൊക്കെ കല്യാണത്തിനും ഇച്ചിരി പൗഡറും ലിപ്സ്റ്റിക്കും മറ്റേ ഇച്ചിരി കണ്ണിൽ എഴുതുന്ന ഐലൈനറും ഇട്ടിട്ട് സുഖമായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്. നമ്മുടെ ശ്യാമള ചിറ്റയുടെ മോള് സ്വാതിയില്ലേ, അവളാണ് എനിക്കിതൊക്കെ ഇട്ട് തന്നത്. എൻ്റെ കല്യാണത്തിന് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേണമെങ്കിൽ അന്ന് വാശി പിടിച്ചൂടായിരുന്നാ? ഈ ബ്യൂട്ടീഷ്യനൊക്കെ വിളിക്കായിരുന്നു, അച്ഛാ എനിക്ക് ബ്യൂട്ടീഷ്യൻ വേണം എൻ്റെ കല്യാണത്തിന് ഇറങ്ങുമ്പോൾ മറ്റേ എന്താ നീ പറഞ്ഞത് HD makeup ഇതൊക്കെ എനിക്കും ചെയ്യണമെന്നുണ്ടായിരുന്നില്ലേ? ഞാൻ പിന്നെ ഇവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി, അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി ഞാനൊന്നിനും നിന്നില്ല. ഇനി നീ എന്ത് കണ്ടിട്ടാണ് ഈ കിടന്ന് ബഹളിക്കണത്? അത് മാത്രമല്ല എൻ്റെ പൊന്നമ്മേ, ഇവക്ക് ആവശ്യത്തിന് കാണാൻ കൊള്ളാവുന്നതല്ലേ? എന്നേക്കാ വലിയ ഭംഗിയില്ലെങ്കിലും കാണാൻ അത്യാവശ്യം കൊള്ളാവുന്നതല്ലേ ഇവള്? ദൈവം തമ്പുരാനെ അത്യാവശ്യം സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അത് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങി പോയാ പോരെ? എന്തിനാണ് ഈ 15,000 രൂപയ്ക്ക്? എടി മോളെ, നിന്റെ കല്യാണം കഴിഞ്ഞ് 7 കൊല്ലം മുന്നേ അന്നത്തെ കാലം വല്ലോണ് ഇന്ന്. അന്ന് ഞങ്ങൾ ചോദിച്ചാ നിന്റെ അടുത്ത് വല്ല ബ്യൂട്ടീഷ്യനെ വല്ലതും വേണമെന്ന്. അന്ന് നിനക്ക് മേക്കപ്പ് ഇടുന്നത് വലിയ വിരോധമായിരുന്നല്ലോ. അന്ന് വേണ്ട, ആരെ ഒന്നും പറയണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് പിന്നെ ചിറ്റയുടെ മോളുണ്ടായിരുന്നതുകൊണ്ട് നിനക്ക് സൗകര്യമായിട്ട് അത് ഇട്ടിട്ട് പോയി. നിനക്കത് ഒരു കുഴപ്പം ഉണ്ടായാലും ഒരു കുറവും നീ പറഞ്ഞില്ല. നിനക്കന്ന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നീ ഉള്ള ഇതൊക്കെ ഒഴിച്ചങ്ങ് ഇറങ്ങിപ്പോയി. ഇവക്കത് വേണമെന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഈ മറ്റേ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ഇപ്പൊ ഇറങ്ങി പോകുന്നത് എങ്ങനെയാടി? അതൊക്കെ ഭയങ്കര വൃത്തികേടാ. ഈ ഫോട്ടോഗ്രാഫറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. എൻ്റെ പൊന്നോ, ഞാനൊന്നും പറയാനില്ല. അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവള് ഇവിടെ വരെ എത്തിച്ചേക്കണത് കേട്ടാ. ഞാൻ പറയുന്നത് മാത്രം കുഴപ്പം. ഇവിടെ നിങ്ങളുടെ പൈസ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച ഞാൻ പറഞ്ഞു. ഞാനൊന്നും പറയണില്ല. അയ്യോ, ഇത് ഞാൻ പറഞ്ഞ മാത്രം കുറ്റമാവണ്ട. പൊന്നെ, എന്നാലും 15,000 രൂപ. എടി പെണ്ണ, നീ നിലത്ത് നിൽക്കട്ടാ. ഇപ്പൊ തന്നെ നീ ഇങ്ങനെ ഈ എൻ്റെ ദൈവമേ, ഈ രണ്ട് പെമ്മക്കളെ കൊണ്ട് ഞാൻ മടുക്കും. ഇവളിത് എന്നാത്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? തൊട്ടേനും പിടിച്ചേനും ഒക്കെ വഴക്കുണ്ടാക്കുക.
എന്നാലും കല്യാണത്തിന് ഡേറ്റ് അടുക്കുന്തോറും എന്തോ ഒരു ടെൻഷൻ പോലെ. അല്ല അമ്മ, അച്ഛനെ അമ്മേനെയൊക്കെ വിട്ട് വേറൊരു വീട്ടിൽ ഇനിയിപ്പോൾ എപ്പോഴൊന്നും ഓടി ഇങ്ങനെ വരാൻ പറ്റില്ലല്ലോ. എന്തൊക്കെയോ ഒരു മനസ്സിൽ കിടന്ന് ഭയങ്കര വിഷമം പോലെ.
ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. അച്ഛൻ ഇന്നാളും കൂടെ പറഞ്ഞേ ഉള്ളൂ, ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലമായല്ലോ. നീ പോയി പിന്നെ ഇവള് മാത്രമേ ഞങ്ങളുടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവളും കൂടെ പോവാന്ന് പറയുമ്പോൾ ചങ്കി തട്ടണ വേദനയുണ്ട്.
2-3 ദിവസമായിട്ടേ അച്ഛനമ്മേനെ വിട്ട് പോകണല്ലോ എന്ന് ഓർക്കുമ്പോൾ ശരിക്കും ഉറക്കം പോലും കിട്ടണില്ല അമ്മ.
നീ എന്ത് വർത്താനാണ് ഈ പറയണത്? എല്ലാ പെൺമക്കളും കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ടാവും. അതിനിപ്പോൾ ഇത്രയും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കും ഉണ്ടായിരുന്നു വിഷമമൊക്കെ. ഞാനും അച്ഛനും അമ്മേനെയും നിന്നെയൊക്കെ വിട്ടിട്ട് പോകുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിരുന്നില്ലേ? പക്ഷെ 2 ദിവസം കഴിഞ്ഞ് അവിടെയൊക്കെ നമ്മൾ സെറ്റായി അവിടുത്തെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ ആ വിഷമമൊക്കെ അങ്ങനെ മാറിക്കിട്ടും. പിന്നെ നിനക്ക് ഇത്ര വിഷമം ഉണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഈ കല്യാണത്തെ തിറുക്കം പിടിച്ചത്? നിനക്ക് വല്ല പ്രായമായിരുന്നാ? നിനക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കെട്ടിയാൽ പോരായിരുന്നോ? അതെങ്ങനെയാണ്, സ്നേഹിച്ചിരിക്കുമല്ലായിരുന്നോ? കെട്ടണമെന്ന് പറഞ്ഞ് മുട്ടി മുട്ടി നിന്ന് അച്ഛനും അമ്മേനെ കൊണ്ട് നിർബന്ധിച്ച് പെട്ടെന്ന് കല്യാണം ആക്കിയത് നീ. എന്നിട്ട് ഇപ്പം അച്ഛനും അമ്മേനെയും വിട്ടുകൂരി അവൾക്ക് വിഷമം പോലും അല്ലേ? നീ എന്താടി ഒന്നും മിണ്ടാണ്ടിരിക്കണത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് അച്ഛനും അമ്മേനെ വിട്ടു പോകണേന് മാത്രമേ വിഷമമുള്ളൂ അല്ലേ? എടി, നിന്റെ ഒരേ ഒരു കൂടപ്പുറപ്പല്ലേടി ഞാൻ. എന്നെ വിട്ടു പോണേനോ അല്ലെങ്കിൽ എന്നെ ഒരു കുറിച്ചൊരു വാക്കോ ഒരു സ്നേഹത്തോടുള്ള വാക്ക് പോലും അമ്മ അവള് വല്ലതും പറഞ്ഞായിരുന്നാ? എന്തിനാണ് ഇവളേക്ക് എന്തിനാ സ്നേഹിക്കണല്ലേ? ശ്ശേ, എന്തുവാടി നീ പറയുന്നേ? എത്രയൊക്കെ ആയാലും സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് ഏത് പെമ്മക്കൾക്കും വിഷമമുണ്ടാവും. അത് അവള് പറഞ്ഞതിന് നീ എന്തിനാ ഇത്രയും കിടന്ന് പറയാൻ നിൽക്കുന്നേ? ആ, എന്നെ സപ്പോർട്ട് ചെയ്യാനോ എൻ്റെ ഭാഗത്ത് നിൽക്കാനോ ഇവിടെ ആരും ഇല്ലല്ലോ. എന്തേലും പറഞ്ഞ ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല അമ്മയ്ക്ക് അറിയുള്ളൂ. ശരി ശരി, എന്നാലും അമ്മയും മക്കളും കൂടെ സ്നേഹിച്ചിരിക്കും. ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ, അച്ഛനെ പോയി കാണട്ടെ. എന്ത് വാടി ഇത്? അല്ലമ്മ, ഈ ചേച്ചി എന്തൊക്കെയാ അമ്മ പറയണത്? അവള് കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിലല്ലേ? ഞാനിവിടെ താമസിക്കുന്ന അച്ഛൻ്റെ അമ്മേനെ കൂട്ടില്ല. അപ്പം എനിക്ക് അച്ഛൻ്റെ അമ്മേനെ വിട്ടു പോകണല്ലേ കൂടുതൽ വിഷമം ഉണ്ടാവുക, അല്ലാണ്ട് ചേച്ചിയെ വിട്ടിട്ട് പോകണേനായിരിക്കോ? എൻ്റെ മോളെ, നിനക്ക് നിൻ്റെ ചേച്ചിയുടെ സ്വഭാവം അറിഞ്ഞൂടെ? തൊട്ടേനും പിടിച്ചതിനും അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. എല്ലാവരുടെയും പുറകെ കിടന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ എന്തീ കാണിക്കുന്നത്? സ്വന്തം മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ പിന്നെ മിണ്ടാതെ മിണ്ടാതെ പോവുക. ഇതൊരു കഷ്ടമായത്.
ഈ മാല കൊള്ളാലടി, നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായിട്ട് ചേരും. എന്നാലും എൻ്റെ നെക്ലേസിൻ്റെ അത്ര ഭംഗിയില്ല, എന്നാലും ഫാഷൻ കുഴപ്പമില്ല. ഞാനോടെ വന്നിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് എടുത്തേനെ കേട്ടാ. ഇതിപ്പോൾ ഇച്ചിരി പുകഴ്ച കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ മാല എന്തായാലും എനിക്കിഷ്ടമായി. ഇതിപ്പോൾ ചെറുതായിട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കാമല്ലേ, നല്ല ഇതും കൊള്ളാം.
ആ മാല എനിക്കും ഇഷ്ടമായ.
അല്ല, മൊത്തം എത്ര പവനെടുത്തമ്മേ?
ആ, സ്വർണം 15 പവൻ. നിനക്കെടുത്ത പോലെ തന്നെ 15 പവൻ തന്നെ രണ്ടുപേർക്കും തുല്യമായിട്ട് തന്നെ എടുത്തേക്കണേ.
15 പവനെന്നെ എടുത്തുള്ളൂ അല്ലേ? എനിക്ക് 15 പവനടി തന്നെ, നിനക്ക് 15. എത്ര രൂപയായി?
ആ, പൈസ എത്ര ആയിരുന്നടി? 7.5 8 ലക്ഷത്തിൻ്റെ അടുത്തെങ്ങാണ്ടായില്ലേ? ആ, മൊത്തം അത്ര 7.5 ലക്ഷം അങ്ങോട്ടൊക്കെ ആയത്.
എന്ത് ഇത്രയും പൈസയാ? അതെന്ത് പരിപാടിയാണ് അമ്മയെ കാണിച്ചത്? നിങ്ങൾക്ക് രണ്ടുപേർക്ക് അച്ഛനും അമ്മയ്ക്ക് രണ്ട് പെമ്മക്കളല്ലേ ഉള്ളൂ, ഞാനും ഇവളും. എൻ്റെ കല്യാണത്തിന് നിങ്ങൾ എത്ര പവന തന്നത്? 15 പവൻ. 15 പവൻ നിങ്ങൾ അന്ന് 7 കൊല്ലം മുന്നേ എത്ര രൂപയ്ക്ക്?
നീ എന്ത് വർത്താനേ പറയണേ? 7 കൊല്ലം മുന്നേ സ്വർണത്തിന്റെ വില തന്നെയായിരുന്നു 29 30 അങ്ങോട്ടായിരുന്നു പൈസ. അന്നിനൊക്കെ സ്വർണം എടുക്കുന്ന സമയത്ത് ഒരു പവന് അങ്ങനെ 15 പവന് അന്ന് 4.5 ലക്ഷം രൂപയായുള്ളൂ.
എത്ര പൈസ വ്യത്യാസം അമ്മേ. ഇങ്ങനെ മക്കളെ തമ്മിൽ വേർതിരിച്ച് കാണരുതായിരുന്നു കേട്ടാ. ഞാൻ വന്നപ്പോൾ തൊട്ട് പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പറയണൊന്നും ഇവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇവക്ക് ഇത്രയും വിലയുള്ള തുണിയും കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട ആവശ്യത്തിരിക്കണ. എനിക്ക് മേടിച്ച പോലെ അവൾക്ക് മേടിച്ചുകൂടായിരുന്നോ? പറ്റില്ല.
നിനക്ക് സ്വർണം എടുത്ത പൈസക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് ഇവക്ക് എന്നാ സ്വർണം കിട്ടാനാ? അതുകൂട്ടി ഇവളെ ഇവിടെ നിന്ന് കെട്ടിച്ച് വിടാൻ പറ്റുമോ? നാണക്കേടല്ലേ? അവൾക്ക് അവിടെ വീട്ടിൽ പോയി ജീവിക്കണ്ടല്ലേ? 15 പവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് പെൺമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതിൽ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയാണ് ഇത്രയും പൈസയ്ക്ക് 15 പവനൊക്കെ സത്യം പറഞ്ഞാൽ കുറവാണ്. എന്നാലും 15 പവനൊക്കെ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി കൊടുത്ത് രണ്ടുപേരെയും കെട്ടിച്ച് വിടാൻ നോക്കുമ്പോൾ നീ ഇതിൽ വഴക്കുണ്ടാക്കാൻ വരുന്നത് എങ്ങനെയാ?
എന്നാ നിങ്ങൾ തുണിയെടുക്കാൻ പോയി, ഒരു തുണി എനിക്ക് മേടിച്ചു തന്നോ?
അവളുടെ കല്യാണത്തിന് തുണി എടുക്കാൻ പോകുമ്പോൾ നിനക്ക് ടോപ്പ് എടുക്കാൻ നിൽക്കണം. എന്തൊക്കെയാ നീ പറയുന്നത്? ബോധമില്ലാത്ത വർത്താനൊക്കെ സംസാരിക്കുന്നത്.
ശരിയായിരിക്കാം, ശരിയായിരിക്കാം. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു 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 ടോപ്പെങ്കിലും എനിക്ക് മേടിച്ചുകൂടായിരുന്നാ?
എടി മോളെ, കല്യാണത്തിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനിരിക്കുന്നല്ലേ ഉള്ളൂ. അത് ഈ ആഴ്ച അവസാനം പോയിട്ട് നിനക്ക് നിന്റെ ഭർത്താവിനും മക്കൾക്കും എല്ലാം എടുക്കുന്നില്ലേ? നമുക്ക് എല്ലാവർക്കും തുണി എടുത്തിട്ടൊന്നുമില്ല, ഇവക്ക് മാത്രമല്ലേ അന്ന് എടുത്തുള്ളൂ.
അമ്മേ, അമ്മയ്ക്ക് പിന്നെ എല്ലാത്തിനും ന്യായമുണ്ടല്ലോ. അല്ലെങ്കിലും അതെ, ചെറുപ്പം മുതൽ തന്നെ ഞാൻ പല കാര്യങ്ങളും മിണ്ടാതിരിക്കണുണ്ട്. ചെറുപ്പം മുതൽ എന്നെ ഇവളെയും തമ്മിൽ രണ്ട് രണ്ടായിട്ട് നിങ്ങൾ കാണുന്നത്. ഞാനും ഇവളും തമ്മിൽ 5-6 വയസ്സ് ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഞാൻ നിങ്ങളുടെ മകൾ തന്നെയല്ലേ. അവൾക്ക് ഇത്രയും രൂപയുടെ സ്വർണം, എനിക്ക് സ്വർണം എന്താ തന്നു വിട്ടത്?
അവളെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം. പക്ഷെ മൂത്ത മകളെന്ന നിലയ്ക്ക് എന്നോട് ചില കടമകളൊക്കെ ഉണ്ട് കേട്ടോ അമ്മേ.
ഇങ്ങനെയൊക്കെ സ്വർണം മേടിക്കുന്നതിന് മുന്നേ എന്നോടൊരു വാക്ക് ചോദിച്ചായിരുന്നാ? നിങ്ങൾ സ്വർണം എടുക്കാൻ പോണ ഡേറ്റ് തീരുമാനിച്ചു കഴിഞ്ഞിട്ട് നീ വരുന്നുണ്ടോന്നാണ് നിങ്ങൾ ചോദിച്ചത് അല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് പല കാര്യങ്ങളും ഞാൻ മിണ്ടാണ്ട് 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 പോവാണ്. ഞാനെല്ലാം സഹിച്ചു ക്ഷമിച്ചു. എനിക്ക് വേറെ കയറി ചെല്ലാൻ വേറെ വീടില്ലല്ലോ.
ആ കുടി കെട്ടിയവൻ്റെ വീട് കഴിഞ്ഞാൽ ഇങ്ങോട്ടല്ലേ കയറി വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടോ പറയില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മുകളിലൊരാളുണ്ട് കേട്ടാ, ദൈവം. എന്നാലും 15 പവനെ മേടിച്ചുള്ളൂ എന്ന് പറഞ്ഞ് അന്നാ പിന്നെ സ്വർണം കുറച്ച് കുറയ്ക്കാൻ മേലായിരുന്നോ? എനിക്ക് സ്വർണം മേടിച്ച പൈസയ്ക്ക് ഇവക്ക് സ്വർണം മേടിച്ചാൽ മതിയായിരുന്നല്ലോ. എന്നാ ഒരു ബോധം കെട്ട വർത്താനമൊക്കെയാണ് നീ പറയുന്നേ. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. നിങ്ങൾ കല്യാണം നടത്തിയേ നടത്താണ്ടിരിക്കേ എന്ത് വേണേ ചെയ്തു. ഇനി ഞാനിവിടെ നിൽക്കില്ല. ഞാൻ പോകണം എൻ്റെ വീട്ടിലേക്ക്. കുറച്ച് നേരം സ്വന്തം വീട്ടിൽ വന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊരുമാതിരി എന്നെ എന്തോ പുറമ്പോക്ക് പോലെ നിങ്ങൾ കാണുന്നു.
ഞാൻ ചേച്ചി അങ്ങനെ
ഇനി അവിടെ നിൽക്കില്ല. എനിക്ക് സത്യമായിട്ടും മതി. ഞാൻ പോവാണ്. എന്നെ തിരിച്ച് വിളിക്കരുതമ്മേ. ഞാൻ പോവാണ്, ഞാൻ പോവാ. അവിടെ നിന്നേ. അല്ലമ്മ, ഇതെന്താ ചേച്ചിക്ക് ഇതെന്താ പറ്റിയേ? മിണ്ടാതിരുന്നടി. അവൾക്ക് എല്ലാ പ്രാവശ്യം അത് വഴക്കുണ്ടാക്കിയില്ലേ എന്തോ ഒരു സമാധാനക്കേടാ. അല്ലാണ്ട് പിന്നെ നിസ്സാര കാര്യത്തിൽ വഴക്കുണ്ടാക്കി ഇറങ്ങി പോകുന്നത് ഇത് ബോധമുള്ളൊരു പറയണ കാര്യമാണ്. രണ്ടുപേർക്കും 15 പവനല്ലേ എടുത്തത്. പിന്നെ പൈസ അന്നത്തെ വിലയല്ലേ ഇന്ന്. അതെന്താ ചേച്ചിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവാത്തെ? അല്ലമ്മ, എന്താ കല്യാണം കൂടൂല എന്നൊക്കെ പറഞ്ഞിട്ടാ പോണത്. കല്യാണത്തിന് ഇനി വരാണ്ടിരിക്കുവോ? വല്ല വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുവോ? എനിക്കറിയാം അവളെ വൈകുന്നേരം ആകുമ്പോൾ ഫോൺ വിളിക്കും. അമ്മ എനിക്ക് പറ്റിപ്പോയി, പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോയതാന്നും പറഞ്ഞു അവൾ കുറച്ച് കഴിയുമ്പോൾ വിളിച്ചോളും. നീ ഒന്നും മിണ്ടാതിരുന്നേ.